മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട കേസിൽ കക്ഷി ചേരാൻ മുനമ്പം നിവാസികൾക്ക് അനുമതി. കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലാണ് അനുമതി നൽകിയത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ആണ് ചേരുന്നത്. റിയാസ്, എങ്ങനെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
കാളിദാസ്, ഇന്നാണ് മുനമ്പം വഖഫ് കേസ് മുനമ്പം വഖഫ് ട്രിബ്യൂണൽ, കോഴിക്കോട് വഖഫ് ട്രിബ്യൂണൽ പരിഗണിച്ചത്. ഇന്ന് എന്തെങ്കിലും ഒരു വിധി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. അതുപോലെ തന്നെ അതിനകത്തൊരു കൃത്യമായ ഒരു ഇടപെടൽ കോടതിയുടെ ഭാഗത്തുനിന്ന്, ട്രിബ്യൂണലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. മുനമ്പം സമരസമിതിക്ക് ഈ കേസിൽ കക്ഷി ചേരാനുള്ള അനുമതി ലഭിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ ഈ വഖഫ് സ്വത്ത് സംരക്ഷണ സമിതി നൽകിയ ഹർജിയാണ് ഉള്ളത്. ഒപ്പം തന്നെ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷനും ഹർജി നൽകിയിരുന്നു. അതിൽ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ നൽകിയ ഹർജിയിലാണ് കക്ഷി ചേരാൻ മുനമ്പം നിവാസികൾക്ക് ഈ വഖഫ് ട്രിബ്യൂണൽ അനുമതി നൽകിയിരിക്കുന്നത്. മുനമ്പം വഖഫ് ക്ഷമിക്കണം മുനമ്പം സംരക്ഷണ സമിതിയെ സംബന്ധിച്ച് ഇത് ഏറെ ആശ്വാസകരമായ ഒരു നടപടിയാണ് കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിനെ സംബന്ധിച്ചും ആശ്വാസകരം തന്നെയാണ്. എന്നാൽ വഖഫ് സ്വത്ത് സംരക്ഷണ സമിതിയെ സംബന്ധിച്ച് കോടതിയുടെ ഈ തീരുമാനം തിരിച്ചടിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഫാറൂഖ് കോളേജിന് ഭൂമി വിൽക്കാനുള്ള അധികാരത്തെ തുടർന്നാണ് മുനമ്പത്തെ ഭൂമി വാങ്ങിയത് എന്ന് മുനമ്പം സംരക്ഷണ സമിതി ചെയർമാൻ ജോസഫ് റോക്കി മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ മുനമ്പം നിവാസികൾ ഭൂമി വാങ്ങിയത് ഫാറൂഖ് കോളേജിന് ഭൂമി വിൽക്കാനുള്ള അധികാരത്തെ തുടർന്നാണ്. മുപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഇത് സംബന്ധിച്ചൊരു ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. വഖഫ് സംരക്ഷണ സമിതിക്കുള്ള തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ഈ വിധി എന്ന് അദ്ദേഹം പറയുന്നു. സത്യം പുറത്തു വരുമെന്ന് മനസ്സിലായി എന്നും കൂടി അദ്ദേഹം വ്യക്തമാക്കുകയാണ്.
ശരി
എങ്കിൽ കൂടിയും ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിനെ സംബന്ധിച്ചും മുനമ്പം സംരക്ഷണ സമിതിയെ സംബന്ധിച്ചും ഇത് ആശ്വാസകരമായ വിധിയാകുമ്പോൾ തന്നെ വഖഫ് സ്വത്ത് സംരക്ഷണ സമിതിയെ സംബന്ധിച്ച് തിരിച്ചടിയായ ഒരു വിധിയാണ് ഇതെന്ന് നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. നാളെ മുതൽ ഈ കേസിൽ കോടതിയിൽ വഖഫ് ട്രിബ്യൂണലിൽ വാദം തുടങ്ങുകയും ചെയ്യും. കാളിദാസ്.
ശരി മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട കേസിൽ മുനമ്പം നിവാസികൾക്കും കക്ഷി ചേരാൻ അനുമതി ലഭിച്ചിരിക്കുകയാണ്. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.